നമസ്കാരം, AshaShots travel memories സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് സെക്കൻഡ് ക്ലാസ് സ്ലീപ്പർ കോച്ചിൽ ഒരു ട്രെയിൻ യാത്രയാണ്, കേരളത്തിൽ നിന്നും മുംബൈയിലേക്കുള്ള യാത്ര. അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്ന് പറയുക. കേരളത്തിൽ നിന്നും മുംബൈ വരെയുള്ള സെക്കൻഡ് ക്ലാസ് സ്ലീപ്പർ യാത്രയിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളും കൗതുകകരമായ കാഴ്ചകളും പ്രതിപാദിക്കുന്ന ഈ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് സെക്ഷനിൽ ഹൈപ്പ് കാണുകയാണെങ്കിൽ അത് പ്രസ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. മുംബൈയിൽ നിന്നും കേരളം വരെ നീണ്ടു കിടക്കുന്ന മലനിരകളാണ് വെസ്റ്റേൺ ഘട്ട്സ്. വെസ്റ്റേൺ ഘട്ട്സ് എന്ന് പറയുന്നത് ചങ്ങല പോലെ മലകളുടെ കോർത്ത് കോർത്ത് കിടക്കുന്ന ഒരു ചങ്ങലയാണ്. ഇത് ഇന്ത്യയുടെ രണ്ട് ഭാഗത്തും കാണുന്നു, വെസ്റ്റേൺ സൈഡിലും ഈസ്റ്റേൺ സൈഡിലും. ഇന്ത്യയുടെ വെസ്റ്റേൺ സൈഡിൽ കാണുന്നതാണ് വെസ്റ്റേൺ ഘട്ട്സ്. അത് നമ്മൾക്ക് കൊങ്കൺ വഴി പോകുമ്പോൾ ട്രെയിൻ യാത്രയിൽ മുഴുവൻ സമയവും ഈ മലനിരകൾ ദൂരെയായി കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ പല പ്രധാനപ്പെട്ട നദികളും ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. ഭാരതപ്പുഴ അതിലൊന്നാണ്. ഭാരതപ്പുഴയെപ്പറ്റി പ്രതിപാദിക്കാത്ത മലയാളം സിനിമകളോ മലയാളം കഥകളോ കവിതകളോ ഇല്ല. ഭാരതപ്പുഴ വളരെ വീതി കൂടിയ പുഴയാണ്. എന്നാൽ വേനൽക്കാലത്ത് പോകുമ്പോൾ കംപ്ലീറ്റ് മണൽ വിരിച്ച സ്ഥലം പോലെ കാണുകയുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് സ്ഥലങ്ങൾ കുളം പോലെ കുറച്ച് വെള്ളം കാണും. അല്ലാത്ത സ്ഥലങ്ങളെല്ലാം മണലായിരിക്കും. അപ്പം മണൽ നദികളിൽ നിന്ന് മണൽ വാരി വാരി ആണ് നദികളിലൊക്കെ ആഴം കുറഞ്ഞു പോകുന്നതും വെള്ളം നിൽക്കാത്തതും. ഇങ്ങനെ പ്രധാനപ്പെട്ട നദികളും ഒക്കെ ക്രോസ് ചെയ്താണ് നമ്മളുടെ ട്രെയിൻ മുന്നോട്ട് നീങ്ങുക. ചില സ്ഥലങ്ങളിൽ വെറുതെ കിടക്കുന്ന സ്ഥലങ്ങളുണ്ടാകും. അവിടെ കള്ളിമുൾ ചെടികളാണ് കാണുക. മുൾച്ചെടികൾ ധാരാളമായി കിളുത്ത് നിൽപ്പുണ്ടായിരിക്കും. അവിടെ കൃഷികളൊന്നും കാണുകയില്ല. അല്ലാതെ ചില സ്ഥലങ്ങളിൽ കൃഷികളായിരിക്കും. കടുക് കൃഷി അല്ലെങ്കിൽ സൂര്യകാന്തി കൃഷി ഒക്കെയാണ് കാണുക. സൂര്യകാന്തി പാടം കാണാൻ നല്ല ഭംഗിയാണ്. റിപ്പബ്ലിക് ഡേ പരേഡിൽ പരേഡ് ചെയ്യുന്ന മാർച്ച് പാസ്റ്റ് ചെയ്തു വരുന്ന പട്ടാളക്കാരെ പോലെയാണ് സൂര്യകാന്തി ചെടികൾ. നേരെ നോക്കി മാർച്ച് പാസ്റ്റ് ചെയ്തു വരുന്ന പട്ടാളക്കാർ പ്രസിഡന്റും വിശിഷ്ട അതിഥികളും ഇരിക്കുന്ന സ്റ്റേജിന് അടുക്ക വരുമ്പോൾ എല്ലാവരും ഒരേപോലെ തലതിരിച്ച് പ്രസിഡന്റിനെ നോക്കുകയും സല്യൂട്ട് ചെയ്യുകയും ചെയ്യും. ഇതുപോലെയാണ് സൂര്യകാന്തി പൂക്കൾ. പാടം നിറഞ്ഞു നിൽക്കുന്ന ചെടികൾ, പൂക്കൾ മാത്രം സൂര്യൻ എവിടെയാണോ കാണുക, ഏത് ദിശയിലാണോ കാണുക, ആ ദിശയിലേക്ക് മാത്രം തിരിഞ്ഞു നിൽക്കും പൂക്കൾ മാത്രം. എത്ര കൗതുകകരമായ കാര്യമാണ് പ്രകൃതിയിൽ നടക്കുക. വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഗോവ സ്റ്റേഷൻ അടുക്കും. ഗോവ കാണുമ്പോൾ ഏകദേശം കേരളം പോലെയൊക്കെ കാണും. ധാരാളം ആയിട്ടുള്ള തെങ്ങ് കൃഷികൾ കാണുന്ന സ്ഥലമാണ് ഗോവ. ഗോവയിൽ അത് തന്നെയല്ല, ഒരു പ്രത്യേക തരം കാലാവസ്ഥയാണ്. നല്ല സുഖകരമായ കാലാവസ്ഥ, കൂടുതൽ തണുപ്പുമില്ല, കൂടുതൽ ചൂടുമില്ല. ഇപ്പം ഗോവയിൽ പോകേണ്ട ആൾക്കാർ അവിടെ അടുത്തുള്ള സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഗോവയിൽ പോകാം. വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ നമ്മൾക്ക് മാങ്ങയുടെ തോട്ടം കാണാം. മാവിൻ്റെ കൃഷിയാണ്. മാവ് കേരള മഹാരാഷ്ട്രയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഒരു വിഭവമാണ് മാങ്ങ. ഏറ്റവും ഫേമസ് ആയുള്ള, വേൾഡിൽ ഫേമസ് ആയിട്ടുള്ള മാങ്ങകളും ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും ഉണ്ടാകുന്നു. മഹാരാഷ്ട്രയിൽ വേറെ കാണുന്ന ഒരു ചെടിയാണ് കോട്ടൺ ചെടി. നമ്മൾ തുണികൾ നെയ്യുവാൻ ഉപയോഗിക്കുന്ന കോട്ടൺ എടുക്കുന്ന ചെടികൾ, അത് കുറ്റിച്ചെടിയായിട്ട് വളരുന്ന കോട്ടണാണ്. നമ്മൾക്ക് കേരളത്തിൽ പഞ്ഞി മരമുണ്ട്. ആ പഞ്ഞി മരം പക്ഷെ വലിയ മരമാണ്. അതിനകത്തുനിന്ന് പഞ്ഞിക്കായാണ് എടുക്കുക. കാ വലിയ വലുതായിട്ടുള്ള കായാണ് കിട്ടുക. അതിനകം നിറയെ പഞ്ഞിയായിരിക്കും. ആ പഞ്ഞി കടഞ്ഞാണ് നമ്മൾക്ക് തുണി ഉണ്ടാക്കാൻ പറ്റുക. പക്ഷേ മഹാരാഷ്ട്രയിലാണ് കോട്ടൺ കൃഷി ഏറ്റവും കൂടുതലായി ഉള്ളത്. അത് കുറ്റിച്ചെടി പോലെ ചെറിയ ചെടികളാണ്. അതിനകത്ത് ചെറിയ മൊട്ടുകൾ പോലെയാണ് ഈ കോട്ടൺ ഉണ്ടാകുക, പഞ്ഞി കായ ഉണ്ടാകുക. മഹാരാഷ്ട്ര അടുക്കുമ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട ഭക്ഷണ സാധനങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങും. വടാപ്പാവാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം. അതോടുകൂടെ തന്നെ ബേൽപൂരിയും മറ്റും ട്രെയിനിൽ കൊണ്ടുവരും. കൂടെ തന്നെ പേരയ്ക്ക കഷ്ണമാക്കിയത്, കുക്കുംബർ കഷ്ണമാക്കിയത്, ഇതെല്ലാം ട്രെയിനിൽ ചെറിയ കച്ചവടക്കാർ കൊണ്ടുവരാറുണ്ട്. ഇതൊക്കെ കഷ്ണങ്ങളാക്കി അതിനുള്ളിൽ മുളകും മുളക് പൊടിയും ഉപ്പും ചേർത്ത മസാലക്കൂട്ട് വെതറിയാണ് തരിക.
ഇങ്ങനെ കാഴ്ചകൾ കണ്ട് പോകുമ്പോൾ രാത്രിയാകും. നമ്മൾ ഇറങ്ങേണ്ട സ്റ്റേഷൻ എത്താറാകുമ്പോൾ രാത്രി കാലങ്ങളിലെ കാഴ്ച അതിമനോഹരമാണ്. മിന്നാമിനുങ്ങൾ ഇരുട്ടിനുള്ളിൽ തെളിഞ്ഞു നിൽക്കുന്നത് പോലെ, മിന്നി നിൽക്കുന്നത് പോലെ ഇലക്ട്രിക് ലൈറ്റുകൾ മിന്നി മിന്നി നിൽക്കുന്ന സ്ഥലം കാണാറാകും. അത് കാണുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാം മുംബൈ നഗരം അടുക്കാറായിരിക്കുന്നു എന്ന് വെച്ചാൽ ഇത്രയും സമയം നമ്മൾ കണ്ടത് വിശാലമായ കൃഷിയിടങ്ങളാണ്. കൃഷിയിടങ്ങളിലൊന്നും ആൾക്കാർ താമസമില്ല. നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, കൃഷിക്കാർ വേറെ ഗ്രാമങ്ങളിലാണ് താമസിക്കുക, കൃഷി സ്ഥലത്ത് കൃഷി ചെയ്യാൻ മാത്രമാണ് വരിക. മുംബൈയിലെ കൂടുതലായിട്ടുള്ള ജനവാസ കേന്ദ്രങ്ങൾ അടുക്കുന്നതിൻ്റെ സൂചനയാണ് ഈ ഇലക്ട്രിക് ലൈറ്റുകൾ. കുന്നുകളിലും, വെസ്റ്റേൺ ഘട്ട്സിൻ്റെ കാര്യം പറഞ്ഞു, മലകളാണ്. ആ കുന്നുകളിലും അതല്ലാതെ നിരപ്പായ സ്ഥലങ്ങളിലും എല്ലാം ഇപ്പം രാത്രിയാകുമ്പോൾ ഇരുട്ടായിരിക്കും. ആ ഇരുട്ടിൽ മിന്നാമിനുങ്ങുകൾ മിന്നിത്തിളങ്ങി നിൽക്കുന്നത് പോലെ കുഞ്ഞു കുഞ്ഞു ഇലക്ട്രിക് ലൈറ്റുകളുടെ വെളിച്ചം കാണാൻ പറ്റും. വളരെ മനോഹരമായ കാഴ്ചയാണത്. ഈ കാഴ്ചകളും എല്ലാം കണ്ട് ഇരിക്കുമ്പോൾ നമ്മളുടെ സ്റ്റേഷൻ അടുക്കാറാകും. പിന്നീട് ഇറങ്ങേണ്ട സ്റ്റേഷൻ വരാനുള്ള തയ്യാറെടുപ്പാണ്. ഇറങ്ങാനുള്ള സാധനങ്ങളെല്ലാം, എടുക്കാനുള്ള സാധനങ്ങളെല്ലാം അടുക്കി വെച്ച് നമ്മൾക്ക് ഇറങ്ങാനുള്ള സ്റ്റേഷൻ വരാനായി നോക്കി ഇരിക്കുകയാണ്. മിക്കവാറും രാത്രിയിലായിരിക്കും ഇറങ്ങാനുള്ള സ്റ്റേഷനിൽ ചെല്ലുക. ആ സ്റ്റേഷൻ അടുക്കുന്തോറും മുംബൈ നഗരത്തിലേക്ക് കടന്നു പ്രവേശിച്ചു എന്ന് അറിയുമ്പോൾ ഉള്ള സന്തോഷം ഗ്രാമപ്രദേശങ്ങളിൽ നിന്നും മുംബൈ നഗരങ്ങളിലേക്ക് വരുന്നവർക്ക് മുംബൈ കാണാനും മാത്രം ഉള്ള സ്ഥലമാണ്. ഒരുപാട് കാര്യങ്ങൾ മുംബൈയിൽ കാണാനും അവിടെ കുറേ വർഷങ്ങൾ താമസിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ലൈഫ് തന്നെ മാറിപ്പോകുന്ന പോലെയുള്ള സാഹചര്യം ഉണ്ടാകാനും ഉള്ള സാധ്യതയുണ്ട്. മുംബൈയെ പറ്റിയുള്ള വീഡിയോകൾ വീണ്ടും കൂടുതലായി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുംബൈയിൽ ഇറങ്ങേണ്ട സ്റ്റേഷൻ അടുക്കാറായി. സ്റ്റേഷൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത്രയും കാലം ദൂരെ നിന്ന് മാത്രം ഫോണിൽ കാണുകയും കേൾക്കുകയും ചെയ്ത പ്രിയപ്പെട്ട ആൾക്കാർ നമ്മളെ സ്വീകരിക്കാൻ സ്റ്റേഷനിലുണ്ടാകും. അവരെ കാണുമ്പോഴുള്ള സന്തോഷം ഇതിനേക്കാളൊക്കെ ഉപരിയാണ്. വീണ്ടും കാണാം അടുത്ത വിശേഷവുമായി. നമസ്കാരം.